എന്നോട് ആരോ ഒരു കാര്യം പറഞ്ഞത്, ഹൈറിച്ച് എന്ന് പറയുന്ന കമ്പനിയുടെ CEO arrest ചെയ്തു എന്ന്, ED വന്ന് അറസ്റ്റ് ചെയ്തു എന്ന്. ഞാനിങ്ങനെ ആലോചിച്ച് പോവുക. എൻ്റെ അടുത്ത് പലരും സമീപിക്കുമായിരുന്നു, ഈ ഹൈറിച്ച് പേടിക്കാനില്ല കേട്ടോ, ഇത് നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണ്, നമ്മൾ OTTയിലേക്ക് ഇറങ്ങുകയാണ്, ധൈര്യമായിട്ട് കൂടിക്കോളി. പിന്നെ വല്ലാതെ പിന്നെ ഒരുപാട് പാഠങ്ങൾ ജീവിതത്തിൽ പഠിച്ചതുകൊണ്ട് ഞാൻ അവസാനം ചേർന്നില്ല. ഈ പറഞ്ഞ വ്യക്തികളൊക്കെ തന്നെ, ഈ ചേർന്ന വ്യക്തികളൊക്കെ തന്നെ പലപ്പോഴായി പലതിലും പെട്ടവരാണ്. എങ്കിലും വീണ്ടും അവർ അതിലേക്ക് തന്നെ, അതുപോലുള്ള ഒരു സംരംഭത്തിലേക്ക് തന്നെ വീണ്ടും ചെന്ന് ചാടുകയായിരുന്നു. ചിലരൊക്കെ പറയും അത് എന്തായാലും പൊട്ടും, പൊട്ടുന്നതിന് മുമ്പ് കുറച്ച് കാലം അത് ജീവനോടെ നിൽക്കും. ആ ജീവനോടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് കിട്ടും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പൊട്ടിപ്പോകും. പക്ഷേ ഈ പൊട്ടിപ്പോവുക എന്ന് പറയുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരുപാട് മനുഷ്യന്മാർ, ഒരുപക്ഷെ ഞാൻ മുമ്പ് എന്നെ ചേർത്തിച്ച രണ്ട് വ്യക്തികളും എന്നെ ചേർത്തിച്ചവരൊക്കെ തന്നെ എനിക്ക് മോറിസ് കോയിന്, പിന്നെ DMJ ഇതിലൊക്കെ പോയി ചേർത്തിയ സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ച് പോവാണ്. അവർ എന്നെ ചേർത്തി ഏതാണ്ട് 2-3 മാസം കഴിഞ്ഞപ്പോൾ പൊട്ടിപ്പോയി. പക്ഷേ എന്നെ ചേർത്തിയ പലരും പറഞ്ഞു ഞങ്ങളൊക്കെ ഒരുപാട് കാലം ചേർന്ന് ഞങ്ങൾക്ക് പൈസ കിട്ടിയെന്നാണ്. ഈ പൊട്ടിപ്പോകുന്നത് വരെ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ള രീതിയിലേക്ക് നമ്മളുടെ ഒരു കാഴ്ചപ്പാട് മാറി എന്നുള്ളത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം ചുരുക്കി പക്ഷേ അതിൻ്റെ അവസാന ഘട്ടത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് നഷ്ടപ്പെട്ടുന്നവരുടെ ദുഃഖം, അവരെ ചേർത്തിയവരുടെ ദുഃഖം, ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നെ ചേർത്തിയ വ്യക്തി അദ്ദേഹം ഇപ്പോഴും പറയാറുണ്ട്, എൻ്റെ കയ്യിൽ പണം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരുമെന്ന്. കാരണം അവരുടെ ഒരു പ്രോമിസിലാണ് ഞാൻ പൈസ കൊടുത്തത്. പക്ഷെ അവർ തരില്ല എന്നറിയാം, എങ്കിലും അവരിപ്പോഴും അവരിങ്ങനെ വിഷമിച്ച് നടക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പം നമ്മളൊരു എന്താ പറയുക, ഒരു പണം എങ്ങനെയെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കണം എന്നുള്ള ഒരു മെൻ്റൽ ആറ്റിറ്റ്യൂഡിൽ അവസാനം നമുക്കെല്ലാം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാവാറുള്ളത്. മനസ്സിലായില്ലേ? പൊട്ടുന്നത് വരെ ഇട്ടിട്ട് നേടിയെടുക്കാമെന്നുള്ള വിശ്വാസം നമ്മൾ മാറ്റണം. ഇതുപോലെ പൊട്ടാൻ സാധ്യതയുള്ള ഒന്നിനെയും പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. മനസ്സിലായില്ലേ? അവിടെ ഒരുപാട് കണ്ണീര് കാണണ്ട. അവസാന ഘട്ടത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുടെ എണ്ണം കൂടുതലായിരിക്കും. ആ ഒരു ഘട്ടത്തിലായിരിക്കും അവർ പൊട്ടൻ്റെ ആ ഘട്ടത്തിലായിരിക്കും പൊട്ടിപ്പോകുന്നത്. അവരുടെ കണ്ണുനീരിന് അല്ലേ? ഒന്നാലോചിച്ച് നോക്ക്. ഒരുപാട് പേര് ഇതുപോലുള്ള സംരംഭങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ലോൺ എടുത്ത് ഇൻവെസ്റ്റ് ചെയ്തവരുണ്ട്, മറ്റ് പല വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി വെച്ച പണം മാറ്റി വെച്ചവരുണ്ട്, സ്വന്തം സഹോദരൻ്റെ അടുത്ത് നിന്ന് വായ്പ വാങ്ങിയിട്ടവരുണ്ട്. അങ്ങനത്തെ പല രീതിയിലും ഒരുപാട് മനുഷ്യർ, കഷ്ടപ്പെടുന്ന മനുഷ്യന്മാരാണ് കൂടുതലും ഇതിൽ ചെന്ന് പാടുന്നത്. മനസ്സിലായില്ലേ? എന്തോ ഒരു ഭാഗ്യത്തിന് ഇപ്പം ലാസ്റ്റുള്ളൊരു കാര്യത്തിൽ ഞാൻ പെട്ടിട്ടില്ല.
അതിനോട് നോ എന്ന് പറയാൻ എനിക്ക് സാധിക്കും. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് വിളിച്ചു, എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു. എന്തോ ഒരു പുതിയ പ്രൊജക്റ്റിന് വേണ്ടിയാണ്. ഉടൻ തന്നെ ഞാൻ എൻ്റെ ഒരു ആത്മസുഹൃത്തിനെ, അവരറിയുന്നൊരു സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചു, എന്താണ് അതിൻ്റെ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഒരിക്കലും ചെയ്യരുത്, പല പരീക്ഷണങ്ങളും നടത്തി പരാജയപ്പെട്ടൊരു മനുഷ്യനാണത്. അവനിങ്ങനെ ഓരോരോ പ്രൊജക്റ്റുകളുമായി വരും, എന്നിട്ട് ആ പ്രൊജക്റ്റൊന്നും എവിടെ എത്താതാവും, അതിൽ കുറേ പണം അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന്. നോ എന്ന് എനിക്ക് വ്യക്തമായിട്ട് ആ ഒരു കാര്യത്തിൽ പറയാൻ പറ്റി. മനസ്സിലായില്ലേ? നമ്മളെ സൈക്കോളജിയിലൊരു പ്രിൻസിപ്പിളുണ്ട്, ആദ്യം ചെറുതൊന്ന് കൊടുത്തിട്ട് വലുത് നേടിയെടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ആദ്യം മുഖം കാണിച്ച് കാല് നീട്ടി വെപ്പിക്കുക എന്നുള്ള രീതിയിലുള്ളൊരു പ്രിൻസിപ്പിളുണ്ട്. Head to foot, foot to head technique എന്ന് പറയും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വലിയ പിരിവ് കൊടുത്ത ഒരാളെ പൈസ അങ്ങോട്ട് കാണിച്ചരുതാ, ഇന്നാലിന്ന ആൾ 10,000 റുപ്യ ഇൻവെസ്റ്റ് ചെയ്തേക്കെന്ന് പറയും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ഒരു 1000 കൊടുക്കും. അതേസമയം നമുക്കൊരു 5 രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? ഒരു 10 രൂപയെ കൊടുക്കുള്ളൂ. ആ രീതിയിലൊക്കെ കാണിച്ച് നമ്മളെ കബളിപ്പിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ അതൊക്കെ ഓരോരോ ടെക്നിക്കുകളിൽ നമ്മളെ വീഴ്ത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഇനിയും നമ്മൾ ഇതുപോലുള്ള ട്രാപ്പുകളിൽ പെടാതെ നമ്മൾ നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, നമുക്ക് പണത്തിൻ്റെ ആവശ്യമുണ്ടാവും. നമ്മൾ പണം ഡെഡ് മണിയായി വെക്കാൻ ആരും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. മനസ്സിലായില്ലേ? ആ ഡെഡ് മണി ആവരുത് എന്നുള്ളതിൻ്റെ അർത്ഥം മറ്റൊരാളെ കയ്യിൽ കൊടുത്തിട്ട് അത് നശിപ്പിക്കണം എന്നർത്ഥമല്ല. നമ്മളെപ്പോഴും അതിൻ്റെ വസ്തുതകൾ അറിയണം. മനസ്സിലായില്ലേ? ഒരാളെ ഇതുപോലുള്ള പ്രോഗ്രാമിലേക്ക് ചേർത്തുന്ന സമയത്ത് അവർക്ക് അവർ പറയുന്ന വാക്കുകളിലൊക്കെ നമ്മളങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് വീണ് പോകും. പക്ഷേ അതല്ല, ആ വീണ് പോകുമ്പോൾ ആ കാര്യമൊന്നും ആയിരിക്കില്ല പിന്നെ ഇതിങ്ങോട്ട് ഇതിൻ്റെ ഒരു പ്രോഗ്രഷൻ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്നൊരവസ്ഥ തന്നെ മാറും. നമ്മളിപ്പോൾ ഒരാൾക്ക് പണം കൊടുക്കുന്ന സമയത്തല്ലേ, പണം വായ്പ വാങ്ങുന്ന സമയത്തുള്ള മാനസികാവസ്ഥ ആയിരിക്കില്ല അവരുടെ അടുത്ത് നമ്മൾ തിരികെ ചോദിക്കുമ്പോൾ അവർക്കും ഉണ്ടാവുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഇനിയെങ്കിലും ഇതുപോലുള്ള ട്രാപ്പുകൾ പെടാതിരിക്കാൻ നോക്കണം. മനസ്സിലായില്ലേ? അമിത ലാഭം കൊടുക്കുന്ന എല്ലാ സംരംഭങ്ങളും അവസാനം ഈ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് ചെന്നെത്തുക. ഇനിയും വരും ഇതുപോലുള്ള അവസ്ഥകളുമായിട്ട് ആൾക്കാർ. ആ സമയത്തൊക്കെ പ്രത്യേകം ട്രാപ്പിൽ പെടാതെ അതിനെക്കുറിച്ച് ലോജിക്കായിട്ട് അതിനുള്ള അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കാതെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ മുഴുകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. Okay, be healthy.